നമുക്കിന്നൊരു കോളിഫ്ലവർ കറി ഒന്ന് വെച്ചാലോ. പത്ത് പതിനഞ്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുത്തിട്ടുണ്ട്, രണ്ട് തണ്ട് കരിയാപ്പില, അര സ്പൂണ് പെരുംജീരകം, ഒരു അര സ്പൂണ് മുളക് പൊടി. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ നല്ലപോലെ വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം ഊറ്റി കളഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്ത മസാലയെല്ലാം ഒന്ന് പുരട്ടാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കോളിഫ്ലവർ നമ്മൾ മസാലയൊക്കെ പറ്റി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിലോട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. രണ്ട് സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക്, രണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് തക്കാളി അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് മഞ്ഞപ്പൊടി, അര സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് ഗരം മസാല. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിത് തുറക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കോളിഫ്ലവർ കറി റെഡിയായി കഴിഞ്ഞു.